കഴിച്ചോ അത്? ഒന്ന് കഴിച്ചോ, കഴിച്ചോ, അത് കഴിച്ചോ. അവന് കിട്ടുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ വെച്ചിട്ട് പേപ്പറിൽ ഒഴിച്ചു കൊടുക്കാതെ കിട്ടിയേനെ. ഒരു പേപ്പറില്ല അതിനകത്ത്. എടാ സദ്യ, ചോറ്, ഇറച്ചി മീനൊന്നും ഇല്ല. നിനക്ക് വേണോ? പായസം കുടിച്ചോ, പായസം കുടി, കുടി, പോയി കുടിച്ചേ. കുടിച്ചോ കുടിച്ചോ. ഞങ്ങളുടെ ആശ്മീരുടെ പരിപാടിക്ക് വന്ന, ഓണപ്പരിപാടിക്ക്. ഇത് CMS കോളേജിലെ പെറ്റാണ്. കുടിച്ചോ മോൻ, കുടിച്ചോ. വേറെ പാത്രമൊന്നും കണ്ടില്ല കേട്ടോടാ, അതുകൊണ്ടാ ഇങ്ങനെ തന്ന കേട്ടോ. പാത്രമൊന്നും കണ്ടില്ല ഞാൻ. നിങ്ങളുടെ ഈ പരിപാടിയെ പറ്റി അറിയില്ലേ? മോൾ എവിടുന്ന വരുന്നേ? എവിടുന്ന വരുന്നേ?
ഞങ്ങൾ വീട്ടിലെവിടുന്ന?
ഏ,
വീട്ടിലെവിടുന്ന?
സ്ഥലമോ? സ്ഥലം കൊടുത്തു കൊടുത്തു. അവൻ ഞാൻ പായസം കൊണ്ട് കൊടുത്തു. ഏ, ഉമ്മ കൊടുക്കണോന്നോ? അത് വേണ്ട, ഉപദ്രവിക്കും, വേണ്ട. അയ്യോ, വയറ് നിറഞ്ഞോ? അവൻ എൻ്റെ അടുത്തോട്ടോ, ഞാനെന്താ പായസം കൊടുത്തേ. കുടിച്ചോടാ പായസം. നിങ്ങളുടെ ഓണപ്പരിപാടിയില്ലേ? പോവാണോടാ? നീ വന്നേ, വാ വന്നേ. നിനക്ക് അനുസരണയില്ല. ഡാ, നിനക്ക് ഞാൻ പായസം തന്നില്ലേ? നിനക്ക് അനുസരണയില്ല. പായസം കുടിക്കാൻ അവിടെ കയറി ചെന്ന് ആരും കൊടുത്തില്ല കേട്ടോ. രണ്ടാമത് പിന്നെയും വന്നാ പേപ്പർ നക്കുക, കഷ്ടം. ആരും തന്നില്ലേടാ നിനക്ക്? ഡാ, എനിക്കോ ആരാണ്ട് തന്നതാ. എനിക്ക് തന്നതാ, നിനക്ക് ഞാൻ തന്നത് കേട്ടോ. നീ പിള്ളേരുടെ കസേരകളിയൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ വേണ്ടി നിൽക്കുന്നു. ലൂക്കായൊക്കെ ഇട്ടിട്ടാ വന്നത്, അതുകൊണ്ട് ഞങ്ങൾ എളുപ്പം അങ്ങ് പോവാണേ. കോക്ലിയർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ ചെവി കേൾക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്ത് അവരുടെ ചെവി വെക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ആ ചെവി കേൾക്കാത്ത കുഞ്ഞുങ്ങളെല്ലാവരും കൂടെ കൂടി ഇവിടെ സദ്യക്ക് കൂടിയിരിക്കുന്നതാണ്. ഓണസദ്യ, ഓണപ്പരിപാടി. അതിനിപ്പം നമ്മൾ വന്നതാണ്.
ബധിരരായിട്ടുള്ള കുട്ടികളുടെ മാതാപിതാക്കളാണിത്. ഇത് പുരുഷന്മാരുടെ കസേര കളിയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ എടുത്തന്നേ ഉള്ളൂ.
ഇത് അവരുടെ ഒരു അവരും കുട്ടികളോടൊപ്പം തന്നെ എല്ലാ കാര്യത്തിലും ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചു. പിന്നെ ഇതാ കുട്ടികളാണ്. അവരെല്ലാം ചെവിയിൽ ആ കോക്ലിയർ ഇംപ്ലാന്റ് എന്ന് പറഞ്ഞ സംഭവം ഓപ്പറേഷൻ ചെയ്ത് തലയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആൺകുട്ടികളുടെ രണ്ട് സൈഡിലുമുണ്ട്. പെൺകുട്ടികൾക്കാണ് കൂടുതലും ഒരു സൈഡിൽ ഓപ്പറേഷൻ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അത് അവരുടെ ഒരു വടംവലിയാണ്. അത് ഞാനത് കണ്ടപ്പോൾ എടുത്തു, നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചെടുത്തതാണ്. അപ്പോൾ അവരുടെ ഒരു ഓണപ്പരിപാടി, ഓണാഘോഷമായിരുന്നു. അതിൽ ഈ ചുമന്ന ഡ്രസ്സിട്ട് നിൽക്കുന്ന ആഷ്മി മോള് എൻ്റെ ചേട്ടൻ്റെ മോളാണ്. അവൾക്കിതുപോലെ ചെവി കേൾക്കത്തില്ല. അവളെ ഓപ്പറേഷൻ ചെയ്ത് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അവളാണ് ലൂക്കായുടെ കൂടെ എപ്പോഴും വരത്തില്ല. ഞാൻ വീഡിയോ ഇട്ട് നിങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ. ലൂക്കായുടെ കൂട്ടുകാരിയാണ്. ലൂക്കായ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ. അപ്പോൾ അവിടെ പരിപാടിക്ക് വിളിച്ചപ്പോൾ ഞങ്ങൾ പോയതാണ്. അതങ്ങനെ ഇരിക്കുന്നു. കൊണ്ട് നോക്കാം നമുക്ക് ആരാ വിജയിക്കുന്നതെന്ന്. വലിച്ചുകൊണ്ട് അവർ പോവാണ്. അപ്പുറത്തെ ആഷ്മിയൊക്കെ തോറ്റുപോയി കേട്ടോ. ആഷ്മിയൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്, പക്ഷേ കിട്ടിയില്ല, തോറ്റുപോയി. അപ്പുറത്ത് നിൽക്കുന്ന കുട്ടികളാണ് ജയിച്ചത്. അത് ആഷ്മിയൊക്കെ കൊണ്ടുപോയി, തോറ്റുപോയി. അത് കണ്ടപ്പം ഭയങ്കര രസകരമായിട്ട് തോന്നി. കണ്ടോ, ഇതാണ് ആഷ്മിക്കുട്ടി ഞങ്ങളുടെ. പിന്നെ വന്നിട്ട് ഇപ്പം ഇനിയിപ്പം അമ്മമാരുടെ പരിപാടിയുണ്ട്. അതാ ആഷ്മിയുടെ അമ്മയാണിത്. അവളിവിടെ വന്ന് ലൂക്കായ്ക്ക് എപ്പോഴും ബിസ്ക്കറ്റ് കൊണ്ടൊക്കെ വരുന്നത് നിങ്ങളെ കാണാറില്ലേ? അപ്പോൾ അവരുടെ ഒരു വടംവലിയാണിത്. അവരും തോറ്റ് തുന്നം പാടി. അപ്പോൾ അത് കണ്ടപ്പം ഞാൻ എടുത്തെന്നേ ഉള്ളൂ. നമ്മുടെ കാറ്റഗറി അല്ല ഇതൊന്നും. പിന്നെ ഓണത്തിൻ്റെ രസകരമായ പ്രോഗ്രാമുകൾ കുഞ്ഞു കുട്ടികളുടെ കണ്ടപ്പോൾ ഞാൻ എടുത്തെന്നേ ഉള്ളൂ. അവരുടെ അമ്മമാരാണിത്. കുട്ടികളും വന്ന് അമ്മമാരെ സഹായിക്കുന്നുണ്ട്. കണ്ടോ, കുട്ടികളും വന്ന് അമ്മമാരെ സഹായിക്കുന്നുണ്ട്. ഇവരും തോറ്റ് തുന്നം പാടി കേട്ടോ. ബധിരരായിട്ടുള്ള കുട്ടികളുടെ മാതാപിതാക്കളാണിത്. ഇതാ പുരുഷന്മാരുടെ കസേരകളിയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ എടുത്തെന്നേ ഉള്ളൂ. ഇത് അവരുടെ ഒരു അവരും കുട്ടികളോടൊപ്പം തന്നെ എല്ലാ കാര്യത്തിലും ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചു. പിന്നെ ഇതാ കുട്ടികളാണ്. അവരെല്ലാം ചെവിയിൽ ആ കോക്ലിയർ ഇംപ്ലാന്റ് എന്ന് പറഞ്ഞ സംഭവം ഓപ്പറേഷൻ ചെയ്ത് തലയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആൺകുട്ടികളുടെ രണ്ട് സൈഡിലുമുണ്ട്. പെൺകുട്ടികൾക്കാണ് കൂടുതലും ഒരു സൈഡിൽ ഓപ്പറേഷൻ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അത് അവരുടെ ഒരു വടംവലിയാണ്. അത് ഞാനത് കണ്ടപ്പോൾ എടുത്തു, നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചെടുത്തതാണ്. അപ്പോൾ അവരുടെ ഒരു ഓണപ്പരിപാടി, ഓണാഘോഷമായിരുന്നു. അതിൽ ഈ ചുമന്ന ഡ്രസ്സിട്ട് നിൽക്കുന്ന ആഷ്മി മോള് എൻ്റെ ചേട്ടൻ്റെ മോളാണ്. അവൾക്കിതുപോലെ ചെവി കേൾക്കത്തില്ല. അവളെ ഓപ്പറേഷൻ ചെയ്ത് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അവളാണ് ലൂക്കായുടെ കൂടെ എപ്പോഴും വരത്തില്ല. ഞാൻ വീഡിയോ ഇട്ട് നിങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ. ലൂക്കായുടെ കൂട്ടുകാരിയാണ്. ലൂക്കായ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ. അപ്പോൾ അവിടെ പരിപാടിക്ക് വിളിച്ചപ്പോൾ ഞങ്ങൾ പോയതാണ്. അതങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇവരുടെ ആഷ്മിയൊക്കെയാണെന്ന് തോന്നുന്നു ജയിച്ചത്, അതോ തോറ്റോ ഒന്നും അറിയത്തില്ല. ഞാൻ കണ്ടുകൊണ്ടിരുന്നതിനിടയ്ക്ക് കൊണ്ട് നോക്കാം നമുക്ക് ആരാ വിജയിക്കുന്നതെന്ന്.
വലിച്ചുകൊണ്ട് അവർ പോവാണ്. അപ്പുറത്തെ ആഷ്മിയൊക്കെ തോറ്റുപോയി കേട്ടോ. ആഷ്മിയൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്, പക്ഷേ കിട്ടിയില്ല, തോറ്റുപോയി. അപ്പുറത്ത് നിൽക്കുന്ന കുട്ടികളാണ് ജയിച്ചത്. അതെ, ആഷ്മിയൊക്കെ കൊണ്ടുപോയി, തോറ്റുപോയി. അത് കണ്ടപ്പം ഭയങ്കര രസകരമായിട്ട് തോന്നി. കണ്ടോ, ഇതാണ് ആഷ്മിക്കുട്ടി ഞങ്ങളുടെ. പിന്നെ വന്നിട്ട് ഇപ്പം ഇനിയിപ്പം അമ്മമാരുടെ പരിപാടിയുണ്ട്. അതാ ആഷ്മിയുടെ അമ്മയാണിത്. അവളിവിടെ വന്നിട്ട് ലൂക്കായ്ക്കൊപ്പം ബിസ്ക്കറ്റ് കൊണ്ടൊക്കെ വരുന്ന നിങ്ങളെ കാണാറില്ലേ? അപ്പോൾ അവരുടെ ഒരു വടംവലിയാണിത്. അവരും തോറ്റ് തുന്നം പാടി. അപ്പോൾ അത് കണ്ടപ്പം ഞാൻ എടുത്തെന്നേ ഉള്ളൂ. നമ്മുടെ കാറ്റഗറി അല്ല ഇതൊന്നും. പിന്നെ ഇത് ഓണത്തിൻ്റെ രസകരമായ പ്രോഗ്രാമിൽ കുഞ്ഞു കുട്ടികളുടെ കണ്ടപ്പോൾ ഞാൻ എടുത്തെന്നേ ഉള്ളൂ. അവരുടെ അമ്മമാരാണിത്. കുട്ടികളും വന്ന് അമ്മമാരെ സഹായിക്കുന്നുണ്ട്. കണ്ടോ, കുട്ടികളും വന്ന് അമ്മമാരെ സഹായിക്കുന്നുണ്ട്. ഇവരും തോറ്റ് തുന്നം പാടി കേട്ടോ.